സംസ്ഥാനത്തെ ക്രൈസ്തവ സമൂഹം കടുത്ത വിവേചനം നേരിടുന്നതായി തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. തൃശൂരിൽ അവകാശദിന റാലിയും ധർണയും ഉദ്ഘാടനം ചെയ്യവെയാണ് ആർച്ച് ബിഷപ്പ് സംസ്ഥാന സർക്കാരിനെതിരെ തിരിഞ്ഞത്. ന്യൂനപക്ഷ ആനുകൂല്യ വിതരണത്തിൽ 80:20 അനുപാതം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ ഹൈക്കോടതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാരിന്റെ ക്രൈസ്തവർ നിലപാട് വിവേചനത്തിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ രാഷ്ട്രനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകി ഈ സമുദായം ഇങ്ങനെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ വിവേചനത്തിന്, നിങ്ങൾക്ക് തന്നെ അറിയാം, 80:20-ന്റെ കാര്യം വളരെ പ്രസിദ്ധമാണ്. അതിനെതിരെ നമ്മുടെ സർക്കാർ തന്നെയാണ് ഇപ്പോൾ അപ്പീൽ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ PSC coaching കിട്ടുന്നത് ആർക്കാണ് കിട്ടുന്നത്? ന്യൂനപക്ഷങ്ങൾക്കുള്ള PSC coaching ആർക്കാണ് കിട്ടുന്നതെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ക്ഷേമ പദ്ധതികൾ, ഒത്തിരി ക്ഷേമ പദ്ധതികളുണ്ട്. അത് ആർക്കൊക്കെയാണ് കിട്ടുന്നത്?